ഭാരത catholic മെത്രാൻ സമിതി അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ബംഗളൂരുവിൽ നടന്ന 37ാമത് ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ നേതൃത്വം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഹൈദരാബാദ് ആർച്ച് BISHOP ആയ CARDINAL ANTONY POOLA CBCIയുടെ പുതിയ പ്രസിഡന്റായും ആദ്യ വൈസ് പ്രസിഡന്റായി തിരുവല്ല ആർച്ച് BISHOP തോമസ് മാർ കൂറിലോസും രണ്ടാമത്തെ വൈസ് പ്രസിഡന്റായി കോട്ടയം ആർച്ച് BISHOP മാത്യു മൂലക്കാട്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം ആർച്ച് BISHOP അനിൽ കൂട്ടോ CBCIയുടെ സെക്രട്ടറി ജനറലായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ നേതൃത്വം INDIA യിലെ catholic സഭയുടെ സമ്പന്നമായ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് CBCI വ്യക്തമാക്കി. കർദിനാൾ ആന്റണി പൂളയും ആർച്ച് BISHOP അനിൽ കൂട്ടോയും ലാറ്റിൻ റീത്തിൽ നിന്നുള്ളവരാണ്. Arch BISHOP Thomas Mar Coorilos Syro Malankara റീത്തിൽ നിന്നും ആർച്ച് BISHOP മാത്യു മൂലക്കാട്ട് സിറോ മലബാർ റീത്തിൽ നിന്നുള്ളവരുമാണ്. നിലവിലെ പ്രസിഡന്റുമാരായിരുന്ന ആർച്ച് BISHOP മാർ ആൻഡ്രൂസ് താഴത്ത്, വൈസ് പ്രസിഡന്റുമാരായ arch bishop George Antony Samy, bishop Joseph Mar Thomas എന്നിവർ കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ നിയമനം.